Hello guys, welcome back to your channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് അറിയണ്ടേ? നല്ല രുചിയും മണമുള്ള ഒരു അടിപൊളി ഒരു മിക്സഡ് അച്ചാറാണ്. അതുപോലെ തന്നെ വായിൽ കപ്പലോടുട്ടോ. നല്ല ചോറിൻ്റെ കൂടെ, നല്ല ചൂട് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ്. കുട്ടികളുടെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തേക്കാട്ടോ. അപ്പോൾ നമുക്ക് അടിപൊളി മിക്സഡ് അച്ചാർ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള സാധനം രണ്ട് ക്യാരറ്റും അതുപോലെ ഞാൻ കുറച്ച് നെല്ലിക്കയും പിന്നെ കുറച്ച് ഇഞ്ചി, രണ്ട് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളടുത്ത് വേറെ വെജിറ്റബിൾ എന്താണെങ്കിൽ അത് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഞാൻ എൻ്റെ അടുത്ത് ഇതുള്ളതുകൊണ്ട് ഇത് വെച്ച് ചെയ്തു എന്നേ ഉള്ളൂ. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മുടെ നെല്ലിക്കയൊക്കെ എടുക്കുമ്പോൾ. അപ്പോൾ നെല്ലിക്ക ഇത് കഴുകി ഞാൻ തുടച്ചിട്ട് നമ്മുടെ ആവി കയറ്റിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇഡ്ഡലി ചെമ്പുണ്ടെങ്കിൽ അതിൽ ചെയ്യുക. അപ്പോൾ ഞാൻ കുറച്ചുള്ളത് കാരണം ഇങ്ങനെയാണ് ആവി കയറ്റുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പത്ത് മിനിറ്റോളം ആവി കയറ്റിയാൽ നമുക്കത് ഇതാ കളറൊക്കെ ഒന്ന് മാറി വരും. അപ്പോൾ പിന്നെ അതിൽ നിന്ന് നമ്മുടെ കുരുന്ന് പെട്ടെന്ന് നമുക്ക് വിട്ട് കിട്ടും. അപ്പം ഞാനതൊക്കെ അടർത്തി വെച്ചിട്ടുണ്ട്. ഇതാ നെല്ലിക്ക കുറച്ച് അടർത്തി, പിന്നെ നമ്മുടെ ക്യാരറ്റ് ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളി കുറച്ച് നീളത്തിലാണ് കേട്ടോ പൊളിച്ചെടുത്തിട്ടാണ്. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മുടെ ഇഞ്ചി അതുപോലെ രണ്ട് പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ വെക്കുക, അതിലോട്ട് എണ്ണ ഒഴിക്കുക. അപ്പോൾ എണ്ണ കുറച്ച് കൂടുതൽ തന്നെ എടുക്കുക കേട്ടോ. നമ്മുടെ അച്ചാറിലൊക്കെ എണ്ണ കുറച്ച് മുന്നിലായിട്ട് നിൽക്കണമല്ലോ. അതിലോട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ കടുകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതൊക്കെ പൊട്ടി വരുമ്പോൾ നമുക്ക് രണ്ട് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ശേഷം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് മൂപ്പിച്ച് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ചെറുതായിട്ടൊരു ബ്രൗൺ കളറൊക്കെ ആയി വരുമല്ലോ. അപ്പോൾ ഒരു അടിപൊളി അച്ചാറാണ് കേട്ടോ. ഇതൊരു മിക്സഡ് അറിയുമ്പോൾ ഒരു വെറൈറ്റിയാണ്. നമുക്ക് നെല്ലിക്കേൻ്റെ ഒരു കയ്പും അതുപോലെ ക്യാരറ്റിൻ്റെയും എല്ലാം കൂടി മിക്സ് ആയിരിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ അച്ചാറിന്. ഇനി പച്ചമുളകും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എരിവുള്ള പച്ചമുളകായിട്ടോ ഞാൻ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. നല്ല എരിവുള്ള പച്ചമുളകാണ്. ഇനി ഇതാ ചെറിയ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഇനി നമ്മുടെ പൊടി ഇട്ട് കൊടുക്കാൻ. അപ്പം ഞാൻ കുറച്ച് അധികം നമ്മുടെ അച്ചാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇൻഗ്രീഡിയൻസിന് അനുസരിച്ചിട്ട് അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
പിന്നെ ഞാനിതിൽ വേറെ ഒരു മുളക് പൊടി മഞ്ഞപ്പൊടി അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. ഇനി മുളക് പൊടി മഞ്ഞപ്പൊടി മാത്രം ഇട്ടിട്ട് നമുക്ക് കുറച്ച് കായപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കാം. ഇനി ചെറിയ ഈ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഇളക്കി കൊടുക്കാം ചൂടിൽ. അതിന് ശേഷം നമ്മുടെ ക്യാരറ്റ് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. ശേഷം നമ്മുടെ നെല്ലിക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നന്നായി ഈ മസാലയിൽ ഈ ഇതൊക്കെ കുറച്ച് നേരം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അച്ചാറിൽ പിന്നെ ഉപ്പ് കുറച്ച് അധികം ഇട്ട് കൊടുക്കുകയാണല്ലോ, പിന്നെ പിന്നെ അതിൽ സുർക്കയൊക്കെ ഒഴിക്കുമ്പോൾ ഉപ്പ് കുറച്ച് അധികം ഇട്ട് കൊടുത്താലും ഒരു കുഴപ്പമില്ല, അധികം ആകുമൊന്നുമില്ല. എന്നിട്ട് ഒന്നും കൂടി എല്ലാ ഭാഗത്തും മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് സുർക്ക ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് അധികം സുർക്കനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ഈ അച്ചാർ കുറേ ദിവസം എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് ദിവസമൊക്കെ ഇത് ഇരിക്കും കേട്ടോ, പെട്ടെന്നൊന്നും കേട് വരില്ല. നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമ്മൾ ചൂട് ഒന്ന് ചൂടാറിയതിന് ശേഷം ഇതൊന്നും കൂടി കട്ടിയായിട്ട് വരുവേ. ഇനി കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് ആൻഡ് ഫൈനലാണ്. കായപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് നമുക്കൊരു രണ്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് ഇത് കഴിക്കുന്ന കേട്ടോ, നല്ല ടേസ്റ്റ്. നമ്മുടെ ആ നെല്ലിക്കയിലും ക്യാരറ്റിലും ഒക്കെ ഇതൊന്ന് പിടിച്ച് കിട്ടണം, പുളിയും എരിയും എരിവും. അപ്പോൾ ഒരു ഒരു ദിവസം കഴിഞ്ഞിട്ട് കൂട്ടുന്നതായിരിക്കും നല്ല ടേസ്റ്റ് വരിക. അപ്പോൾ ഇതാട്ടോ അടിപൊളി ഇതാ നമ്മുടെ മിക്സഡ് അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാം. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി ഐറ്റംസൊക്കെ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂട്ടുക. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി ഒരു റെസിപ്പിയും കൊണ്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.